Hello. Today I am performed a classical dance, Techi Mandaram, the song.
Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. 60 കഴിഞ്ഞവർക്കുള്ള ഒരു Inspirational video ആണ് കേട്ടോ ഇത്. എൻ്റെ അച്ഛൻ്റെ മൂത്ത സഹോദരി, അതായത് എൻ്റെ മൂത്ത ആൻറ്റി, 60+ ഏജ് ആണ് ആൻറ്റിക്കുള്ളത്. അറൗണ്ട് 65 ആയിട്ടുണ്ടാവും. ഇപ്പോൾ റിട്ടയർമെന്റ് ലൈഫ് എൻജോയ് ചെയ്യാണ് ആൻറ്റി. ഡാൻസ്, പാട്ട്, അതായത് മോഹിനിയാട്ടം, ഭരതനാട്യം, അങ്ങനെ എല്ലാ വിധത്തിലും അതുപോലെ പൊതുപ്രവർത്തനത്തിൽ വളരെ സജീവമായിട്ട് പങ്കെടുക്കുന്ന ഒരാളാണ്. ഈ വീഡിയോ ഞാൻ എടുക്കാൻ കാരണം തന്നെ ഈ ഒരു ഏജിലുള്ള ആൻറ്റിമാരിപ്പം അവിടെ പോകാൻ പറ്റില്ല, ഇവിടെ പോകാൻ പറ്റില്ല, എനിക്ക് വയ്യ, അയ്യോ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ടൈമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ നാട്ടിലെ എടക്കാട് Ganapathi കാവിലാണ് ഇന്നത്തെ പ്രോഗ്രാം വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും അവിടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അവിടെ സപ്താഹയജ്ഞമാണ്. ഗോവ ഗവർണർ ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട വ്യക്തിയായ ശ്രീധരൻപിള്ള സാറാണ് അവിടുത്തെ പരിപാടിയൊക്കെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. പുറത്ത് കാണുന്നത് പോലെയല്ല, അകത്ത് വേദിയിൽ ഫുൾ ആളുകളായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. ചെറിയൊരു തിരക്ക് കാരണം കറക്റ്റ് സമയത്താട്ടോ ഞങ്ങൾ അവിടെ എത്തുന്നത്. ഞങ്ങൾ കയറുമ്പോൾ അവിടെ ഡാൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ, സോറി. പക്ഷേ ബാക്ക് സ്റ്റേജിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഈ അമ്പലം എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ആ, ഞങ്ങൾ റിസീവ് ചെയ്യാൻ വേണ്ടി ചേച്ചി വരുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ക്യാമറ കണ്ടതുകൊണ്ട് ഹൈഡ് ചെയ്യാൻ പോവാണ്.
ഒറ്റ സെഗ്മെന്റിന്.
പ്രോഗ്രാം വന്നിട്ട് ഒരു 7 o'clock ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ലേറ്റായി എത്തിയതിന് ചേച്ചി നന്നായിട്ട് എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നടന്നു പോകുമ്പോഴൊക്കെ. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞത് കോംപ്രമൈസ് ആക്കി കേട്ടോ. ഇതൊക്കെ അവിടെയുള്ള പിള്ളേർ അവിടെ വരച്ചിട്ട് കൊടുക്കുന്ന കുറച്ച് പിക്ചേഴ്സൊക്കെ ആട്ടോ അത്. അങ്ങനെ ആൻറ്റിയും ആൻറ്റിയുടെ ഡാൻസ് പാർട്ട്ണറും അവിടെ ഡാൻസൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് അവിടെ വന്ന് ഇരിക്കുക കേട്ടോ. ഞങ്ങൾ വന്ന ആ സെക്കൻഡിൽ തന്നെയായിരുന്നു അവരുടെ ഡാൻസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൻറ്റി കരുതിയിരിക്കുന്നത് ഞങ്ങൾ ഡാൻസൊക്കെ കണ്ടിട്ടുണ്ടെന്നാണ്. അപ്പോൾ നമ്മളടുത്ത് അതൊക്കെ ചോദിക്കുകയാണ്, എങ്ങനെയാണ് വന്നത്, എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ.
ഹലോ പറയ്.
Hello. Hello. Today I am performed a classical dance, Techi Mandaram, the song.
അങ്ങനെ ആൻറ്റീനെ കൊണ്ട് കുറച്ച് വ്ലോഗ്, I mean വീഡിയോസൊക്കെ എടുത്ത് നമ്മളവിടെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ചേച്ചിയുടെ കൂടെ പഠിച്ച കുട്ടിയാണ് അപ്പുറത്ത് നിൽക്കുന്നത്. ആ ചേച്ചിയുടെ കൊച്ചിൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ നമ്മൾ അതും കൂടെ കണ്ടിട്ട് പോവാന്ന് കരുതി. പിന്നെ അവിടെ കൃഷ്ണനും രാധയും വെയിറ്റിംഗ് ആണ്, അവരുടെ പെർഫോമൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പുറത്ത് രണ്ട് ഭരതനാട്ടികൾ അവിടെ നിന്ന് അടുത്തതായിട്ട് കയറാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 60 എബവ് ഉള്ള ആൻറ്റിയുടെ ടീം, അതിലെ ഒരു ടീച്ചറാണ് കേട്ടോ ഇത്. കാരപ്പറമ്പ് സ്കൂളിലെ ടീച്ചറാണ്. എന്നെ പഠിപ്പിച്ചിട്ടില്ല, പക്ഷേ ഈ ടീച്ചർക്ക് ഇഷ്ടം പോലെ സ്റ്റുഡൻസ് ഉണ്ട് കേട്ടോ. കാരണം അവിടെ അമ്പലത്തിലെ ഒട്ടുമിക്ക എല്ലാവരും ഈ ടീച്ചർ പഠിപ്പിച്ച കുട്ടികളായിരുന്നു. കുട്ടികളെന്ന് വെച്ചാൽ അവരിപ്പം നന്നായിട്ട് വയസ്സായിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ കാണുമ്പം നമുക്കും ഒരു ഇൻസ്പിറേഷനാണ്. നമുക്കത് പറ്റില്ല ഇത് പറ്റില്ല എന്നൊക്കെ നമുക്കിങ്ങനെ തോന്നുന്നുണ്ടെങ്കിലും ഇവരൊക്കെ കാണുമ്പോൾ നമുക്ക് ഇതിൽ കൂടുതൽ ചെയ്യാൻ പറ്റുന്നുള്ളൊരു ഇൻസ്പിറേഷൻ വരും.
ഇവരിവിടുന്ന് ഇങ്ങനെ വിളിക്കുക, ആയില്ലേ ആയില്ലേ. ഞങ്ങളെ മേക്കപ്പ് മാൻ ഇല്ലേ ഇവിടെ താലപ്പൊലിയിലെ, ഇവിടെ രുക്മിണി സ്വയംവരം വൈകിപ്പോയി. അപ്പോൾ ഓരോ താലപ്പൊലിയിലെ.
അങ്ങനെ ആൻറ്റി കുറേ ആൻറ്റിയുടെ കൺസേൺസ് ഒക്കെ അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു തീർത്തു. ആ ഒരു ഐറ്റം കളിച്ച് തീരുന്നത് വരെ ഉണ്ടായിരുന്ന ടെൻഷനും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ പതുക്കെ പുറത്തേക്ക് സ്റ്റേജിലെ അവിടേക്ക് പോകാമെന്ന് കരുതി. അപ്പം നമ്മുടെ കൃഷ്ണനും രാധ ഇതേ അവിടെ നിന്ന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അവരുടെ ഐറ്റം അടുത്തതല്ല, അതിൻ്റെ അടുത്തതാണ്. അപ്പോൾ അതിനുള്ള എന്താ പറയുക പ്രിപ്പറേഷനിലാണ്. അത് ഞാൻ പറഞ്ഞ നേരത്തെ പെയിൻറ്റിങ്സ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുക്കാമെന്ന് കരുതി. കൃഷ്ണനും രാധേൻ്റെ അടുത്തൊന്ന് പോസ് ചെയ്യാനൊക്കെ പറയുകയാണ് ഞാനും അനിയത്തിയും കൂടെയൊക്കെ. അങ്ങനെ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല ഹാപ്പി ആയിട്ട് കൃഷ്ണനും രാധേൻ്റെയും കൂടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്ത് ഭയങ്കര ഹാപ്പി ആയിട്ടോ.
All the best. കാണാട്ടാ.
അങ്ങനെ രാധാകൃഷ്ണന്മാരെയൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പം ചേച്ചിയുടെ ഫ്രണ്ടിൻ്റെ കൊച്ചവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തൊന്നും കൂടെ ഒന്ന് കയറിയിട്ട് ഓൾ the best ഒക്കെ പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി. അവിടെ ആ ഹാളിൽ ഇവരൊക്കെ ഡ്രസ്സ് മാറുന്ന ഹാളിലാണ് ഇവിടെ സപ്താഹത്തിൻ്റെ താലപ്പൊലി ഉണ്ടാവുമല്ലോ, രുക്മിണി സ്വയംവരത്തിനുണ്ടായിരുന്ന താലപ്പൊലിയും കാര്യങ്ങളൊക്കെ കുട്ടികൾ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം ഷൂട്ടൊക്കെ ചെയ്തു. അയ്യപ്പസ്വാമിയുടെ ഫോട്ടോയ്ക്ക് മുന്നിലാണ് അതൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് സംസാരിച്ചിട്ട് പിന്നെ സ്റ്റേജിൻ്റെ അവിടേക്ക് തന്നെ പോയി. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ് അവിടെയുള്ള സംഘാടകരുടെ ഡ്രസ്സിങ് സ്റ്റൈൽ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അവർ ആ സപ്താഹം, ഹോൾ സപ്താഹം അവർ പല ടൈപ്പ് സാരി, സെറ്റ് സാരിയും അതിനനുസരിച്ചിട്ടുള്ള ബ്ലൗസസും ആയിരുന്നു. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ബ്ലൂ കളർ ബ്ലൗസ് ആയിരുന്നു അന്നത്തെ ദിവസത്തെ അവരുടെ ആ ഒരു യൂണിഫോം, അതിനനുസരിച്ചിട്ടുള്ള സെറ്റ് സാരിയും നല്ല ഭംഗിയുണ്ടായിരുന്നു ഓർഗനൈസേഴ്സിനെ മൊത്തം കാണാനായിട്ട്.
ഞങ്ങൾ പോകുമ്പോൾ ഒരു കൊച്ച് നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ക്ലാസിക്കൽ ഡാൻസാണ് ചെയ്തുകൊണ്ടിരുന്നത്, ഭരതനാട്യം. കുറച്ച് നേരം ഞങ്ങളത് കണ്ടു നിന്നു. പിന്നെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ആളുണ്ടല്ലോ, ചേച്ചിയുടെ ക്ലാസ്മേറ്റിൻ്റെ മകളുടെ, അതാണ് ഞങ്ങൾ കണ്ടിട്ട് പോവാന്ന് കരുതിയ ഒരു ഐറ്റം. അപ്പോൾ അതിന് ഈ ഒരു ഡാൻസ് പെർഫോമൻസിന് ശേഷമാണ്. അപ്പോൾ ഞങ്ങൾ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അങ്ങോട്ട് മാറി നിന്നു. പിന്നെ ഈ വേദി കണ്ടോ, ഇത് ഫുള്ളാണ് കേട്ടോ, കംപ്ലീറ്റ് ആളുകളായിരുന്നു. അപ്പം നമുക്ക് ഫോട്ടോ സെഷനിലേക്ക് പോവാമെന്ന് കരുതി ഞങ്ങൾ അങ്ങോട്ടേക്ക് മാറി. ഇവരെ ആക്ച്വലി ഒരേപോലെ പോസ് ചെയ്യിപ്പിക്കാനൊക്കെ കുറച്ച് പാടാണ് കേട്ടോ. കുഞ്ഞു കുട്ടികളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊന്നും ഒക്കെ ഒന്ന് മാറിയിട്ടാണ് നിൽക്കുക. കാരണം 60 കഴിഞ്ഞ ഏതൊരാളും ചെറിയ ബാല്യകാലത്തേക്ക് തിരിച്ചു പോകുന്നുണ്ടെന്നല്ലേ പറയാം. അപ്പോൾ രണ്ടാളും ടയേർഡായി നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ നിന്നത്. പിന്നെ ആത്മിക ക്ലാസിക്കൽ ഡാൻസർ ആയതുകൊണ്ട് അവൾ കുറച്ച് പോസൊക്കെ പറഞ്ഞു കൊടുക്കുന്ന, അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഡാൻസ് പഠിച്ചിട്ടുണ്ട് കേട്ടോ. ചേച്ചിയാവട്ടെ ഞാനാവട്ടെ ഞങ്ങളെല്ലാവരും ക്ലാസിക്കൽ ഡാൻസ് പഠിച്ച ആളുകളാണ്. അപ്പം അവളെ കുറച്ച് പോസൊക്കെ ചെയ്യിപ്പിക്കുന്നത്, എന്നിട്ട് ഫോട്ടോ എടുക്കാം.
അടുത്തതായി വേദിയിൽ സെമി ക്ലാസിക്കൽ ഡാൻസ് അവതരിപ്പിക്കുന്നു ഗൗരി ഗണപതി.
അങ്ങനെ ഞങ്ങളവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് രമ്യ ചേച്ചിയുടെ മകളുടെ അനൗൺസ്മെൻറ്റ് വന്നത്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോവാം കേട്ടോ.
സ്വസ്തി സ്വസ്തി.
പ്ലീസ് എക്സ്ക്യൂസ്, ഇതെനിക്ക് കോപ്പിറൈറ്റ് അടിക്കാൻ വളരെ സാധ്യതയുള്ളൊരു പോർഷനാട്ടോ. അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. നല്ല പെർഫോമൻസ് ആയിരുന്നു, അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൊച്ചിൻ്റെ അമ്മ, അതായത് രമ്യ ചേച്ചിയാണ് ഈ ഒരു ഡാൻസ് പെർഫോമൻസ് ആ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതായത് ഒരു ദിവസം കൊണ്ട് എങ്ങാനുമാണ് അവർ ഇത് പഠിച്ചെടുക്കുന്നത്. പിന്നെ കുട്ടി ക്ലാസിക്കൽ ഡാൻസർ ആയതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല, കോപ്പ് ചെയ്ത് അങ്ങ് ചെയ്തോളും. അപ്പോൾ ഭയങ്കര നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. അമ്മയാണ് മകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ ഈ അമ്മയും മകളും കൂടെ ഒരു പെർഫോമൻസ് കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നെന്ന് ആൻറ്റി പറഞ്ഞായിരുന്നു. അപ്പോൾ അതെനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും നന്നായിട്ട് ഇരിക്കട്ടെ, ഇങ്ങനെ മുന്നോട്ട് പോകട്ടെ കൊച്ച്. അങ്ങനെ ഡാൻസ് പെർഫോമൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പിന്നെയും ഫോട്ടോ കൊടുക്കാൻ വേണ്ടിയിട്ടും ഭക്ഷണം കഴിക്കാനൊക്കെ അമ്പലത്തിൻ്റെ പുറകിലേക്ക് പോവാണ്. അപ്പം ഈ ഒരു അമ്പലം ഫെമിലിയർ ആയ ആളുകൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലേ ഈ വീഡിയോ ഒക്കെ കാണുമ്പം. എനിക്കങ്ങനെയാട്ടോ, എൻ്റെ നാട്ടിലെ കാര്യങ്ങളൊക്കെ വീഡിയോസിലൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ കസിൻസ് എന്നോട് പറയാറുണ്ട്, അമ്മ ഇങ്ങനെയൊക്കെ ഇടുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയാണ്, അതായത് പുറത്തുള്ള ആളുകൾക്ക് ഭയങ്കര മിസ്സിങ് ആയിരിക്കും നമ്മളെ നാടൊക്കെ, പ്രത്യേകിച്ച് ഉത്സവ സീസണൊക്കെ.
പിന്നെ ആൻറ്റീൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഡാൻസ് പാർട്ട്ണർ ഭയങ്കര ബിസി ആട്ടോ. ആൻറ്റി കണ്ടോ, ആൻറ്റീൻ്റെ സ്റ്റുഡൻസൊക്കെയാണ് പഠിപ്പിച്ച് എത്രയോ കാലം മുന്നേ പഠിപ്പിച്ച സ്റ്റുഡൻസൊക്കെയാണ് ആൻറ്റീനെ തിരിച്ചറിഞ്ഞ് അവിടെ നിന്ന് സംസാരിക്കുന്നത്. ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ അവരൊക്കെ. ഈ ഒരു വയസ്സിലും ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കാൻ പറ്റുന്നത് തന്നെ വലിയ കാര്യമാണെന്നാണ് പറയുന്നത്. പിന്നെ വീണ്ടും ഇതാ ആൻറ്റീനെ ആത്മിക ഓരോ പോസൊക്കെ ചെയ്യിപ്പിച്ചിട്ട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. റീൽസ് എടുക്കണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അപ്പോഴത്തേക്ക് അവരൊക്കെ ടയേർഡായിപ്പോയി. മിക്കവാറും എനിക്ക് കോപ്പിറൈറ്റ് അടിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട് കേട്ടോ. കാരണം എത്രയോ പാട്ടുകൾ ഇതിൻ്റെ അകത്ത് ഇടയ്ക്ക് ഇങ്ങനെ കയറി വരുന്നുണ്ട്. എന്ത് ചെയ്യാനാ. അപ്പോൾ ഈ ക്ഷേത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ സുബ്രഹ്മണ്യനും ഗണപതിയും പ്രതിഷ്ഠയുണ്ട്. രണ്ടുപേരുള്ള അമ്പലമാട്ടോ ഇത്. പിന്നെ ഒരുപാട് കാലം മുന്നേ ഉള്ള അമ്പലമാണ്. ഇന്നിപ്പം എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ സപ്താഹം നടക്കുന്നുണ്ടെങ്കിലും ഈ അമ്പലത്തിൽ ഒരുപാട് കാലം മുന്നേ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ പണ്ട് മുതലേ വരുന്നൊരു അമ്പലമാണ്. അങ്ങനെ ഞങ്ങൾ അടുത്ത ലക്ഷ്യത്തിലേക്ക് പോവാണ്. അന്നമാണല്ലോ നമ്മുടെ അടുത്ത ഉന്നം. അപ്പോൾ അങ്ങോട്ടേക്ക് ഊട്ടുപുരയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ അമ്പലമാണ്, നല്ല ഭംഗിയുള്ള ഒരു അമ്പലം കേട്ടോ. അപ്പോൾ ഊട്ടുപുരയിലെത്തി. അന്നേരം അവിടെ ഉപ്പുമാവായിരുന്നു ഉണ്ടായിരുന്നത്. ഉപ്പുമാവും ചെറുപയർ കറിയായിരുന്നു. അതെന്തോ രാത്രി എന്തോ പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഓർക്കുന്നില്ല. അരിയാഹാരം കഴിക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു അന്ന്. ഞാൻ പിന്നെയും പറയുന്നത് എനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരാൻ സാധ്യത വളരെ വളരെ കൂടുതലാണെന്ന് ഈ പാട്ടും കൂടെ ഇട്ട് കഴിഞ്ഞപ്പോൾ സമാപ്തിയായി. ഓക്കെ, ഇനി എന്തായാലും പറയാം. നമ്മളിവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്താണ് ഈ രാധാകൃഷ്ണന്മാരുടെ പെർഫോമൻസിൻ്റെ സൗണ്ട് കേട്ടത്. അപ്പോൾ ഓടിപ്പോയിട്ട് അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയതാട്ടോ. അങ്ങനെ തിരിച്ച് ഞാൻ എൻ്റെ ഉപ്പുമാവിൻ്റെ അടുത്തെത്തി. ആത്മിക എനിക്ക് കാപ്പിയൊക്കെ കൊണ്ടു തന്നു. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. കുട്ടിയുടെ കൈയൊക്കെ പൊള്ളിയെന്നാണ് തോന്നുന്നത്. ചുക്ക് കാപ്പിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടം അമ്പലത്തിലെ ചുക്ക് കാപ്പി. ഞാൻ ടീയും കോഫിയും കുടിക്കാത്ത ഒരാളാണ്, പക്ഷെ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ ഞാൻ കഴിക്കും. പിന്നെ കഴിക്കുന്നത് കൂടുതൽ എടുക്കാതിരുന്ന ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടോ. നമ്മുടെ ഡാൻസ് പാർട്ട്ണർ ഉണ്ടല്ലോ, ടീച്ചറുടെ കയ്യിൽ മൊത്തം റെഡ് കളറായിരുന്നു. അപ്പോൾ അത് മൊത്തം ആ കഴിക്കുന്ന ഭക്ഷണത്തിലായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനാണ് ടീച്ചർക്ക് ഉരുളയാക്കിയിട്ട് വായിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചറത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എൻ്റെ അടുത്ത്, അങ്ങനെ ആരും തന്നിട്ടില്ല ഈ വയസ്സാം കാലത്ത് ഇങ്ങനെ വായിലൊന്നും ഉരുട്ടിത്തരാൻ ആരും ഉണ്ടായിട്ടില്ല എന്നൊക്കെ. വളരെ സന്തോഷം. എന്നെ പഠിപ്പിച്ചിട്ടില്ലാത്തൊരു അധ്യാപികയാണ്, പക്ഷേ എൻ്റെ അധ്യാപികമാരെ മൊത്തം ഞാൻ എൻ്റെ ദൈവങ്ങളായിട്ട് കരുതുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഒരാളും കൂടെ, വളരെ സന്തോഷം. പിന്നെ അവിടെയുള്ള എല്ലാവരും വീട്ടിലേക്ക് പോയിട്ടോ, നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു അവിടെ. ബാക്കി ബാലൻസ് ഉണ്ടായിരുന്നു. നേരത്തെ ഫുള്ളായിരുന്ന വെന്യൂ അല്ലായിരുന്നോ, ഇപ്പോൾ കണ്ടില്ലേ മൊത്തം കാലിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു. പിന്നെ പുറത്തേക്ക് ഇറങ്ങി പർച്ചേസ് ഉണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് പോവാം.
വണ്ടീടെ അടുത്തോട്ട് പോട്ടെ, മോള് പോയി.
അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ ഈ കുഞ്ഞു കുഞ്ഞു കടകളുണ്ടാവുമല്ലോ അവിടെ, അപ്പോൾ അവിടേക്കൊന്ന് പോയിട്ട് ചെറിയ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ കരുതി. ഇവൾക്ക് ആത്മീയയ്ക്ക് ഈവിളൈ വേണമെന്ന് പറഞ്ഞിട്ട് കുറേ കാലമായി പറയുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ നോക്കാൻ വേണ്ടി പോയതാണ്. എന്തൊക്കെയോ പറയുന്നുണ്ട് ചേച്ചിയുടെ അടുത്ത്. ഈവിളായി അവളുടെ കയ്യിൽ ഒരെണ്ണം ഉണ്ട്, പക്ഷെ അത് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് റിങ് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കയ്യിലിടുന്നത് ചേച്ചി വേറെ ഏതോ ഒരു അമ്പലത്തിൽ നിന്ന് അവൾക്ക് വാങ്ങിച്ചു കൊടുത്തത്, കൊട്ടിയൂർ അമ്പലത്തിൽ നിന്ന് എങ്ങാനാന്ന് തോന്നും. അതിങ്ങനെ കാണിച്ചു തരാണ്. ആ റിങ്ങും അവിടെ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. അപ്പം അതൊക്കെ പറഞ്ഞ് സോപ്പിട്ട് ചേച്ചീനെ കൊണ്ട് ഓരോന്ന് വാങ്ങിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഐഡിയാസാണ് ആത്മീയയുടെ കയ്യിൽ മൊത്തം ഉള്ളത്.
Ammu, what തേങ്ങാക്കൊല you want?
I don't want anything.
Why, man?
നമുക്ക് ലുലുമാള് പോവാം.
എടി, ഈ വള എടുത്തോ? ഈ വള വിത്ത് കൊറിയൻ ഹാർട്ട് വേണോ? സ്പാർക്കിൾ കാണുന്നില്ലല്ലോ അല്ലേ?
അങ്ങനെ നമുക്ക് പർച്ചേസിന് ഒരുപാട് ടൈം അങ്ങ് പോവുമല്ലോ, ഇങ്ങനത്തെ ഉത്സവ സീസണിലൊക്കെ അല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് നന്നായിട്ട് ടയേർഡ് ആവുന്നുണ്ടായിരുന്നു കേട്ടോ, അവർ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്തതല്ലേ. അങ്ങനെ ക്ഷേത്രത്തിനോടൊക്കെ ടാറ്റ ബൈ ബൈ സി ഒക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ച് റിട്ടേൺ പോവുകയാണ്. ആൻറ്റിയുടെ വീട് വരുന്നത് വാക്കബിൾ ഡിസ്റ്റൻസിലാണെങ്കിലും കാറെടുത്തിട്ടാണ് വന്നത്. അപ്പോൾ കാറിനടുത്തേക്ക് പോവുകയാണ് ഞങ്ങളെല്ലാവരും കൂടെ.
നിങ്ങളോട് രണ്ടാളോട് bye.
Okay, bye Teacher അവിടെ ഒരു thanks giving ഒക്കെ നടത്തുവാണ് വാരി കൊടുത്തതിന്. I am so grateful for this. നമ്മൾ വീട്ടിലേക്ക് പോവാണ്. We are going back. അവർ പോയി, ബൈ കൊടുത്തു. നമ്മൾ പോവാണ്.
അങ്ങനെ എല്ലാം കഴിഞ്ഞു. പൊതുവേ ചേച്ചിമാരിവിടെ ഉണ്ടാവാറില്ല, നാട്ടിലുണ്ടാവാറില്ല ആൻറ്റിയുടെ പെർഫോമൻസിനൊന്നും. എനിക്കും അങ്ങനെ പോകാൻ പറ്റാറില്ല. പക്ഷേ ഇപ്രാവശ്യം ചേച്ചി ഉണ്ടായിരുന്നു, എനിക്കും പോകാൻ പറ്റി. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും വീട്ടിലെത്തി. സമയം ഏകദേശം 12 മണി 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തുമ്പോൾ ഞങ്ങൾക്ക് വേറൊരു പ്ലാൻ ഉണ്ടായി, ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാലോ എന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പോയി. അത് ഞാൻ വേറൊരു വ്ളോഗാക്കിയിടാം കേട്ടോ. എല്ലാം കൂടെ ഇതിൽ കൊള്ളിച്ചാൽ നിങ്ങൾ എന്നെ കൊല്ലില്ലേ. അപ്പോൾ ടിൽ then bye bye.